യുക്രൈനെ മുഴുവൻ ആക്രമിച്ച് കീഴടക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് റഷ്യയുടെ നാശത്തിന് കാരണമാകുമെന്ന മുന്നറിയിപ്പ് നൽകി ട്രംപ്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടെ യുക്രൈനിൽ ഡ്രോൺ ആക്രമണം നടത്തുന്നതിനെതിരെയാണ് US president Donald Trump ഇത്തരത്തിലൊരു മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. ന്യൂ ജേഴ്സിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ട്രംപ് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു. അയാൾ നിരപരാധികളെ കൊല്ലുകയാണ്. പുടിന് എന്താണ് സംഭവിച്ചത് എന്നെനിക്കറിയില്ല. അയാളെ ഏറെക്കാലമായി എനിക്കറിയാം. പക്ഷേ നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ അയച്ച് നിരപരാധികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കീവിലേക്കും മറ്റ് നഗരങ്ങളിലേക്കും റോക്കറ്റുകൾ അയക്കുകയാണ് ചെയ്യുന്നത്. പുടിൻ ചെയ്യുന്നത് എനിക്ക് തീരെ പിടിക്കുന്നില്ല. അയാൾ ആളുകളെ കൊന്നൊടുക്കുകയാണ്. അയാൾക്കെന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി 367 ഡ്രോണുകളാണ് റഷ്യ യുക്രൈനിലേക്ക് പ്രയോഗിച്ചത്. 12 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 266 ഡ്രോണുകളും 45 മിസൈലുകളും വെടിവെച്ചിട്ടുവെന്ന് യുക്രൈൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും റഷ്യൻ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് കീവിലും മറ്റ് നഗരങ്ങളിലും ഉണ്ടായത്. റഷ്യയുടെ ആക്രമണം 30 നഗരങ്ങളെയും ചില ഗ്രാമങ്ങളെയും ബാധിച്ചുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് റഷ്യ ഇത്രയും വലിയ ആകാശാക്രമണം നടത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിൽ പിടികൂടിയ സൈനികരെ പരസ്പരം കൈമാറിയതിന് തൊട്ടു പിന്നാലെയാണ് യുക്രൈന് നേരെ കടുത്ത ആക്രമണം റഷ്യ നടത്തിയത്. അതേസമയം മെയ് 20-ന് യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നുവെന്ന് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഏജൻസിയായ RBCയുടെ റിപ്പോർട്ട് പറയുന്നുണ്ടായിരുന്നു. കുർസ്ക് ഒബ്ലാസ്റ്റിലാണ് സംഭവം നടന്നതെന്ന് റഷ്യയുടെ വ്യോമ പ്രതിരോധ വിഭാഗത്തിന്റെ കമാൻഡറായ യൂറി ഡാഷ്കിൻ അവകാശപ്പെട്ടു. മാർച്ചിൽ റഷ്യൻ സൈന്യം ഉക്രൈനിൽ നിന്ന് ഭൂരിഭാഗം പ്രദേശത്തിന്റെയും നിയന്ത്രണം തിരിച്ചുപിടിച്ചതിനു ശേഷം കുർസ്ക് ഒബ്ലാസ്റ്റിലേക്കുള്ള പുടിന്റെ ആദ്യ പരസ്യ സന്ദർശനത്തിനിടെയാണ് ഈ സംഭവം നടന്നതെന്ന് പറയപ്പെടുന്നു. ഈ അവകാശവാദങ്ങളോട് ഉക്രൈൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2025 മാർച്ചിൽ ഉത്തര കൊറിയൻ സേനയുടെ പിന്തുണയോടെ നടത്തിയ ഒരു പ്രധാന റഷ്യൻ പ്രത്യാക്രമണത്തിന് മുമ്പ് ഉക്രൈനിയൻ സൈന്യം മാസങ്ങളോളം ഈ പ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ കൈവശം വെച്ചിരുന്നു. മെയ് 25 ഞായറാഴ്ച തുടർച്ചയായ രണ്ടാം രാത്രിയിലും റഷ്യ കീവിലും ഉക്രൈനിലെ മറ്റ് പ്രദേശങ്ങളിലും വൻ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ കുറഞ്ഞത് 12 പേർ കൊല്ലപ്പെടുകയും ഡസൻ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന്റെ വ്യാപ്തി അമ്പരപ്പിക്കുന്നതായിരുന്നു. റഷ്യ ആകെ 367 ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചു. യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഒറ്റ വ്യോമാക്രമണമാണിത്. ഉക്രൈനിയൻ വ്യോമസേനാ വക്താവ് യൂറി ഇഗ്നാറ്റിന്റെ അഭിപ്രായത്തിൽ റഷ്യൻ ആയുധപ്പുരയിൽ വിവിധതരം 69 മിസൈലുകളും ഇറാനിയൻ രൂപകൽപ്പന ചെയ്ത ഷാഹിദ് ഡ്രോണുകളും ഉൾപ്പെടെ 289 ഡ്രോണുകളും ഉണ്ടായിരുന്നു. News desk, Karma News.